യുടെ മാന്യപ്രേക്ഷകർക്ക് ഈദ് മുബാറക്. നന്മയാർന്ന ദിനത്തിൽ നന്മയാർന്ന പ്രവർത്തികളുമായി എടവനക്കാട് ഗ്രാമപഞ്ചായത്തിലെ പന്ത്രണ്ടാം വാർഡ് മെമ്പർ I A Shamsuddin തന്റെ വാർഡിലെ ഫ്ളാറ്റ് നിവാസികൾക്ക് ബിരിയാണി പൊതികളുമായി എത്തി. സമൂഹത്തിന് മാതൃകയാകുന്ന ഇത്തരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യാൻ സാധിക്കുന്നതിൽ അതിയായ സന്തോഷമുണ്ടെന്ന് വാർഡ് മെമ്പർ പറയുന്നു. കാഴ്ചകളിലേക്ക്. ഇബ്രാഹിം നബിയുടെ അടിയുറച്ച വിശ്വാസത്തിന്റെ പ്രതീകമാണ് ബലിപെരുന്നാൾ എന്നാണ് ഇസ്ലാമിക വിശ്വാസം. ഇതിന്റെ പ്രതീകമായി മുസ്ലിം മതവിശ്വാസികൾ അന്നേ ദിവസം അല്ലാഹുവിന്റെ പ്രീതിക്കായി ബലിപെരുന്നാൾ ആഘോഷിക്കുന്നു. ഈദുൽ അദ്ഹ അഥവാ ബക്രീദ് ആത്മസമർപ്പണത്തിന്റെ വലിയ പെരുന്നാളായി ലോക മുസ്ലിങ്ങൾ ആഘോഷിക്കുന്നു. ഈ ദിനത്തിൽ എടവനക്കാട് ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ I A ഷംസുദ്ദീനും സഹപ്രവർത്തകരും തന്റെ വാർഡിലുള്ള ഫ്ളാറ്റ് നിവാസികൾക്ക് ബിരിയാണി നൽകി. ഓരോ വർഷവും വന്നെത്തുന്ന പെരുന്നാൾ ദിനങ്ങളിൽ തന്റെ വാർഡിലുള്ള ഫ്ളാറ്റ് നിവാസികളെ ഇദ്ദേഹം മറക്കാറില്ല. വർഷം തോറും തുടർന്നുകൊണ്ടിരിക്കുന്ന നന്മയേറുന്ന പ്രവർത്തികൾ ചെയ്യാൻ കഴിഞ്ഞതിൽ അതിയായ സന്തോഷമുണ്ടെന്നും തുടർന്നും ജനങ്ങൾക്കൊപ്പം ഉണ്ടാകുമെന്നും ഷംസുദ്ദീൻ പറയുന്നു.
എടവനക്കാട് പന്ത്രണ്ടാം വാർഡിൽ തെരഞ്ഞെടുത്തതിന് ശേഷം അതിനുശേഷമുള്ള എല്ലാ പെരുന്നാളുകൾക്കും ബിരിയാണി വിതരണം ചെയ്യാറുണ്ട്. പല മനുഷ്യസ്നേഹികളായ സഹോദരന്മാരും സ്പോൺസർ ചെയ്യുന്നതാണ് ഈ ബിരിയാണി. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ വലിയ പെരുന്നാൾ സുദിനത്തിൽ സുനാമി ഫ്ലാറ്റിൽ വിതരണം ചെയ്തുകൊണ്ട്
വാർഡ് മെമ്പർ തങ്ങൾക്കൊപ്പം എല്ലാ കാര്യത്തിലും എപ്പോഴും കൂടെ നിൽക്കുമെന്ന് ഫ്ളാറ്റ് നിവാസികൾ പറയുന്നു.
സംസൂക്ക ഈ വാർഡിൽ നിന്ന് ജയിച്ചതിന് ശേഷം എല്ലാ പെരുന്നാളിനും ഈ ഇതിൽ ഇവിടെ താമസിക്കുന്ന എല്ലാ ജനങ്ങൾക്കും ബിരിയാണി കൊണ്ടുവന്ന് കൊടുക്കുകയും ഇവിടുത്തെ എല്ലാ വിഷയങ്ങൾക്കും നിരന്തരം ബന്ധപ്പെടുകയും എല്ലാ വിഷയങ്ങളും പഞ്ചായത്തിൽ അവതരിപ്പിക്കുകയും പഞ്ചായത്തിൽ നിന്ന് മേടിക്കാവുന്നതിന്റെ പരമാവധി കാര്യം.
വെൽഫെയർ പാർട്ടിയുടെ നേതൃത്വത്തിൽ വാർഡ് മെമ്പറും ഫ്രട്ടേണിറ്റി പ്രവർത്തകരും കൂട്ടാളികളും ഈ ഉദ്യമത്തിൽ ഷംസുദ്ദീനൊപ്പം പങ്കാളികളായി.